എന്റെ മരണശേഷം നിനക്കത് ഓർത്തു വെക്കാം, അന്ന് നവാസ് രഹനയോട് പറഞ്ഞത്. അഞ്ച് മാസം മുമ്പ് നവാസ് രഹനയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് പാടിയ ആ ഗാനമാണ് ഇപ്പോൾ വൈറലാകുന്നത്. നവാസിന്റെ മരണശേഷം ആ പാട്ട് കേൾക്കുന്ന രഹനയുടെ മാനസികാവസ്ഥയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. നടൻ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ നടുക്കം വിട്ടുമാറിയിട്ടില്ല സിനിമാ ലോകത്തിനും പ്രേക്ഷകർക്കും നടന്റെ കുടുംബാംഗങ്ങൾക്കും. അൻപത്തൊന്ന് വയസ്സുകാരനായ നവാസ് ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടത്. പ്രണയിച്ചു വിവാഹം കഴിച്ചവരായിരുന്നു നവാസും രഹനയും. ഇന്നും പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്ന ദമ്പതികൾ. അതിനാൽ തന്നെ നവാസിന്റെ വിയോഗം രഹന എങ്ങനെ അതിജീവിക്കുമെന്നാണ് ആ കുടുംബത്തെ അറിയുന്നവരെല്ലാം ചിന്തിക്കുന്നത്. നവാസ് ആലപിച്ച ഒരു ഗാനമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ ഗാനം ആലപിച്ച് തിരിച്ചെത്തിയപ്പോൾ നവാസ് രഹനയോട് പറഞ്ഞ വാക്കുകൾ ഇന്ന് നോവേറിയ ഓർമ്മയായി മാറുകയാണ്. അഞ്ച് മാസം മുൻപാണ് മറന്നുവോ സഖി എന്ന മ്യൂസിക്കൽ ആൽബം പുറത്തിറങ്ങിയത്. ഈ ആൽബത്തിൽ നവാസും രഹനയും അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, മനോഹരമായൊരു ഗാനം നവാസ് ആലപിക്കുകയും ചെയ്തിരുന്നു. റിയാസ് പട്ടാമ്പി രചനയും സംവിധാനവും നിർവഹിച്ച ആൽബത്തിലെ ഗാനം ആലപിച്ചെത്തിയപ്പോൾ നവാസ് രഹനയോട് പറഞ്ഞത്, ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്, അത് നിനക്ക് വേണ്ടിയാണ്, എന്റെ മരണശേഷം നിനക്കത് ഓർത്തുവെക്കാം എന്നാണ്. ഈ വാക്കുകൾ ഇപ്പോൾ യാഥാർത്ഥ്യമായതിന്റെ വേദനയിലാണ് നവാസിനെയും രഹനയെയും സ്നേഹിക്കുന്നവരെല്ലാം. നവാസിന്റെ ശബ്ദത്തിലുള്ള ആ ഗാനം നടന്റെ മരണശേഷം കേൾക്കുന്ന രഹനയുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. നടി രഹന നവാസാണ് നവാസിന്റെ ഭാര്യ. രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഇരുവരുടെയും വിവാഹം. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു രഹന. അടുത്തിടെ കലാഭവൻ നവാസ് പ്രധാന വേഷം ചെയ്ത ഇഴ എന്ന ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. നവാസിന്റെ ഭാര്യയായിട്ടാണ് രഹന ഇഴയിൽ അഭിനയിച്ചിരുന്നത്. നെഹ്റിൻ, റിദ്വാൻ, റിഹാൻ എന്നിവരാണ് മക്കൾ. നെഹ്റിൻ നവാസും അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. കൺഫെഷൻസ് ഓഫ് കുക്കു എന്ന ചിത്രത്തിലാണ് നെഹ്റിൻ പ്രധാന വേഷത്തിലെത്തിയത്. നവാസിന്റെ മരണം, അപ്രതീക്ഷിതമായ മരണം സിനിമാ ലോകത്തെയും കുടുംബത്തെയും ഒന്നടങ്കം സങ്കടത്തിലേക്ക് വീഴ്ത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും എല്ലാം ക്ഷമ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.